മനാഫ്, ദിവസങ്ങളായി നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ് എന്തെങ്കിലും ഒരു വിവരം അറിയാൻ വേണ്ടി. ആ സാഹചര്യത്തിലാണ് ഇന്നലെ വാഹനത്തിന്റെ ജാക്കി നമുക്ക് ലഭിക്കുന്നത്. അത് ഒരു ചെറിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. കാരണം വാഹനത്തിലേക്ക് അടുക്കാൻ, ലോറിയിലേക്ക് അടുക്കാൻ കഴിയും എന്നുള്ളൊരു സൂചന കൂടിയാണല്ലോ. ഇന്ന് ഏത് തരത്തിൽ ഈ തെരച്ചിൽ നടക്കുമെന്നാണ് കരുതുന്നത്? നന്നായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് മനാഫിന് തോന്നുന്നുണ്ടോ?
പ്രത്യേകിച്ച് മാഡം, ഇതാ ഈശ്വർ മൽപ്പ ഇതാ അവിടെ ഉണ്ട്. ഈശ്വർ മൽപ്പ ഇപ്പൊ ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഹലോ,
ഇന്ന് ഏതൊക്കെ തരത്തിലുള്ള തെരച്ചിലായിരിക്കും ഇന്ന്?
ഇന്ന് NDRF ഉണ്ട്, SDRF ഉണ്ട്, നേവി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതില് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു 10 മണിന്റെ അടുത്താവും. ഇപ്പോ 8 മണിയാകുമ്പോഴത്തേക്കും നമ്മളെ മൽപ്പേർ ഇറങ്ങും.
ഈ തെരച്ചിൽ പുനരാരംഭിച്ചതിൽ തൃപ്തനാണോ?
തൃപ്തനാണ്, തൃപ്തനാണ്, തൃപ്തനാണ് മാഡം.
എത്രയും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വിവരം ലഭിക്കും എന്ന് വിചാരിക്കാം അല്ലേ?
സന്തോഷമുണ്ട്. അതെ അതെ അതെ. ഇനി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു അനാവശ്യ തടസ്സങ്ങളില്ലാതെ നിന്ന് കഴിഞ്ഞാൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടാവാനൊരു സാധ്യതയുണ്ടോ? എന്താണ് മനാഫിന് തോന്നുന്നത്?
അൺപ്രഡിക്റ്റബിൾ ആണ് മാഡം ഇവിടെ. ഇവരുടെ ഭാഗത്തുനിന്ന് എന്തും ഏത് സമയത്തും ഇപ്പൊ എത്ര ദിവസത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്തും ഒന്നും പറയാൻ പറ്റില്ല.
എന്തു തന്നെയായാലും നമുക്ക് ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കാം.
അതെ.
എന്തെങ്കിലും വിവരങ്ങൾ എത്രയും പെട്ടെന്ന് ലഭിക്കുമെന്ന് തന്നെ വിചാരിക്കാം. വാഹനത്തിനടുത്തേക്ക് എത്താൻ ഈ മുങ്ങൽ വിദഗ്ധർക്ക് കഴിയട്ടെ എന്നും വിചാരിക്കാം മനാഫ്.